നമസ്കാരം, ഇത് Oneindia Malayalam. സിഎ വിദ്യാർഥിനി മിഷേൽ ഷാജിയുടെ ദുരൂഹമരണം സംബന്ധിച്ച കേസിൽ ഒരു ദൃക്സാക്ഷിയെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യതയാരാഞ്ഞ് ക്രൈംബ്രാഞ്ച്. രാത്രി 7:45 തിരക്കേറിയ ഗോശ്രീ രണ്ടാം പാലത്തിന് മുകളിൽ മിഷേലിനെ കണ്ടതായുള്ള സാക്ഷിമൊഴി മാത്രമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ പക്കലുള്ളത്. നൂറുകണക്കിന് വാഹനങ്ങൾ ഇടതടവില്ലാതെ പായുന്ന ഗോശ്രീ പാലത്തിൽ ആ സമയത്ത് മിഷേൽ കായലിലേക്ക് ചാടിയെങ്കിൽ ഏതെങ്കിലും ഡ്രൈവറോ യാത്രക്കാരനോ അത് കണ്ടിരിക്കാനുള്ള സാധ്യതയാണ് അന്വേഷിക്കുന്നത്. ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് ഗോശ്രീ പാലത്തിന്റെ ഭാഗത്തേക്ക് മിഷേൽ ധൃതിയിൽ നടക്കുന്നതായാണ് ഏറ്റവും ഒടുവിൽ ലഭിച്ച CCTV ദൃശ്യത്തിലുള്ളത്. എന്നാൽ മിഷേലിനെ പാലത്തിന് മുകളിൽ കണ്ടെന്ന് മൊഴി നൽകിയ വൈപ്പിൻ സ്വദേശി അമലിന്റെ വിവരണപ്രകാരം മിഷേൽ പാലത്തിലൂടെ നടന്നുവന്നത് എതിർദിശയിൽ നിന്നാണ്. എങ്കിൽ പാലത്തിന്റെ മറുഭാഗം വരെ മിഷേൽ പോയത് എന്തിനെന്ന ചോദ്യമുണ്ട്. മിഷേലിനെ അമൽ കണ്ടതായി പറയുന്ന ഭാഗത്ത് നടപ്പാതയില്ലെന്ന് മാത്രമല്ല, വാഹനങ്ങൾ യാത്രക്കാരെ തൊട്ടുരുമിയെന്ന മട്ടിലാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഏറ്റവും അപകടകരമായ ഈ ഭാഗത്തുകൂടെ തിരക്കേറിയ 7:45 സമയത്ത് നടന്നു വന്ന മിഷേൽ ഇവിടെ നിന്ന് കായലിലേക്ക് ചാടിയെങ്കിൽ തീർച്ചയായും ഇതുവഴി പോയ ആരുടെയെങ്കിലും കണ്ണിൽപ്പെട്ടിരിക്കണം. അങ്ങനെയൊരു ദൃക്സാക്ഷിയുണ്ടോ എന്നാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ അന്വേഷിക്കുന്നത്. നിലവിൽ അമലിന്റെ മാത്രം മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് മിഷേൽ ഇവിടെ നിന്ന് ചാടിയെന്ന് അനുമാനിക്കുന്നത്. എന്നാൽ ചാടിയത് അമൽ കണ്ടിട്ടില്ല. പാലത്തിൽ നിന്ന് പെൺകുട്ടിയെ തിരിഞ്ഞു നോക്കിയപ്പോൾ കാണാതായി എന്ന് മാത്രമാണ് അമൽ നൽകുന്ന വിവരം. 7:45 ഗോശ്രീ രണ്ടാം പാലം വഴി കടന്നുപോയ ആളുകളെ മൊബൈൽ ടവർ ലൊക്കേഷൻ വെച്ച് കണ്ടെത്തുക എന്നതാണ് അന്വേഷണ സംഘത്തിന് മുൻപിലുള്ള ഒരു മാർഗം. ഗോശ്രീ പാലം വഴി വൈപ്പിനിലേക്കും കണ്ടെയ്നർ റോഡ് വഴി കളമശ്ശേരി ഭാഗത്തേക്കും കടന്നുപോയ ആയിരക്കണക്കിന് വാഹനങ്ങൾ ഈ സമയത്ത് ഒറ്റ ടവർ ലൊക്കേഷന് കീഴിൽ വരുന്നതിനാൽ ഈ ശ്രമം അത്ര എളുപ്പമാകില്ല. എന്നാൽ പോലീസ് വിട്ടുകളഞ്ഞ ഈ ശ്രമം പ്രത്യേക അന്വേഷണ സംഘമെന്ന നിലയിൽ ക്രൈംബ്രാഞ്ച് പരീക്ഷിക്കാതിരിക്കില്ല. മറ്റൊന്ന്, സംഭവം കണ്ടയാൾ സ്വമേധയാ രംഗത്ത് വരാനുള്ള സാധ്യതയാണ്. സംഭവം നടന്ന് രണ്ടാഴ്ച പിന്നിട്ടിട്ടും ആരും ഇതുവരെ സമീപിച്ചിട്ടില്ല. എന്നാൽ കേസിൽ ഏറെ നിർണായകമായ ഈ ദൃക്സാക്ഷിക്കായുള്ള കാത്തിരിപ്പ് അന്വേഷണ സംഘം അവസാനിപ്പിച്ചിട്ടുമില്ല. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് അറസ്റ്റിലായ cronin അലക്സാണ്ടറുടെ കസ്റ്റഡി കാലാവധി 24-ന് അവസാനിക്കുമെന്നിരിക്കെ നിർണായകമായ വിവരങ്ങളൊന്നും ക്രോണിൽ നിന്ന് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടില്ല. പല സാധ്യതകൾ അന്വേഷിച്ചു എന്നല്ലാതെ ലോക്കൽ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയതിനപ്പുറത്തേക്ക് കടക്കാൻ ഒരാഴ്ചയായിട്ടും കഴിഞ്ഞിട്ടുമില്ല. മിഷേലിന്റെ ഫോണിനായി കായലിൽ നടത്തിയ തെരച്ചിലും വിഫലമായി. ഈ വാർത്തയോട് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Oneindia Malayalam.